കുഞ്ഞിയുടെ സ്വപ്നയാത്ര. ഒരു ഗ്രാമത്തിൽ കുഞ്ഞി എന്നൊരു ചിക്കൻ ഉണ്ടായിരുന്നു. കുഞ്ഞി മറ്റു കോഴികളെക്കാൾ വ്യത്യസ്തയായിരുന്നു. അവൾക്കു സഞ്ചരിക്കാൻ, പുതിയ സ്ഥലങ്ങൾ കണ്ടറിയാൻ, ലോകം അന്വേഷിക്കാനൊക്കെയായിരുന്നു താൽപ്പര്യം. പക്ഷേ അവളുടെ കൂട്ടുകാർ എല്ലാം ഇതിനെക്കുറിച്ച് പരിഹസിക്കുമായിരുന്നു. നമ്മുടെ കോഴിത്തോറ്റത്താകെ ഉപേക്ഷിച്ച് ലോകം കണ്ടുപിടിക്കുമോ എന്ന് അവർ ചോദിച്ചാലും കുഞ്ഞിക്ക് ആത്മവിശ്വാസമൊട്ടും കുറവായില്ല. നമ്മുടെ കോഴിത്തോറ്റത്താകെ ഉപേക്ഷിച്ച് ലോകം കണ്ടുപിടിക്കുമോ എന്ന് അവർ ചോദിച്ചാലും കുഞ്ഞിക്ക് ആത്മവിശ്വാസമൊട്ടും കുറവായില്ല. നമ്മുടെ കോഴിത്തോറ്റത്താകെ ഉപേക്ഷിച്ച് ലോകം കണ്ടുപിടിക്കുമോ എന്ന് അവർ ചോദിച്ചാലും കുഞ്ഞിക്ക് ആത്മവിശ്വാസമൊട്ടും കുറവായില്ല. ഒരു ദിവസം ഒരു വലിയ പറവ ഗ്രാമത്തിൽ വന്ന് പറന്നു. കുഞ്ഞി അതിനെ നോക്കി ചിന്തിച്ചു, ഞാനും പറന്നാൽ എങ്ങനെയിരിക്കും? ഇത് ചിന്തിച്ച കുഞ്ഞി പകൽ മുഴുവൻ പറക്കാൻ പഠിക്കാൻ തുടങ്ങി. അവളുടെ കുടുംബം ഈ ശ്രമം നോക്കി ഞെട്ടി. പക്ഷേ അവൾ അതിനൊട്ടും പിന്മാറിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് ചിറകുകളുപയോഗിച്ച് ചെറിയ ഉയരങ്ങളിലേക്ക് കുതിക്കാനായി. ഇത് കണ്ട സഹോദരികൾക്കും കൂട്ടുകാരും അവളെ ഉത്സാഹിപ്പിച്ചു. കുഞ്ഞി, നീ നമ്മളെല്ലാവരെയും പ്രചോദിപ്പിക്കുന്നു എന്ന് അവൾക്ക് നന്ദി പറഞ്ഞു. ഒടുവിൽ കുഞ്ഞി ഒരു ദിവസം ഗ്രാമം വിട്ട് സമീപത്തെ പർവ്വതങ്ങൾ കണ്ടെത്തി. അവൾക്ക് ലോകം എത്രതാണെന്ന് മനസ്സിലായി. പക്ഷേ അവൾ തിരിച്ചെത്തിയപ്പോൾ കൂട്ടുകാർക്കു അവളുടെ അനുഭവങ്ങൾ പറയാൻ ഉണ്ടായിരുന്നു. സ്വപ്നം വലിയതായാലും ശ്രമിച്ചാൽ നമുക്ക് അതിനെ നേടാം.